ഇതിഹാസമനുസരിച്ച് ആരുടെ ഭാര്യയാണ് യുദ്ധത്തിൽ തന്റെ ഭർത്താവിന് മുറിവ് ഏൽക്കാതിരിക്കാൻ പോറസ് രാജാവിന്റെ കയ്യിൽ രാഖി കെട്ടിക്കൊടുത്തത്? ഉത്തരം അലക്സാണ്ടർ the great. സാധാരണയായി ഇവയിൽ ഏത് കളിയാണ് 1 മുതൽ 0 വരെ എഴുതിയിട്ടുള്ള 100 ചതുരങ്ങളോട് കൂടിയുള്ള ബോർഡിൽ കളിക്കുന്നത്? ഉത്തരം പാമ്പും കോണിയും. ഗണപതി കല്യാണം എന്ന മലയാള പ്രയോഗത്തിന്റെ അർത്ഥം ഇവയിൽ ഏത്? ഉത്തരം ഒരിക്കലും സംഭവിക്കാത്തത്. ഈ മാസങ്ങളിൽ ഏതിനാണ് ദിവസങ്ങൾ ഏറ്റവും കുറവ്? ഉത്തരം ഏപ്രിൽ. 16 പന്തുകൾ ഉള്ള ഒരു കുട്ടയിൽ നാലിൽ ഒന്ന് ചുവപ്പും നാലിൽ ഒന്ന് പച്ചയും അവശേഷിക്കുന്നത് നീലയുമാണെങ്കിൽ എത്ര നീല പന്തുകൾ കുട്ടയിൽ ഉണ്ടാകും? ഉത്തരം 8. ഇവയിൽ ഏതാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കാത്ത സിനിമ? ഉത്തരം ഉയരങ്ങളിൽ. മലബാർ റോസ്, ബ്ലൂ നവാബ്, നീലഗിരി എന്നിവ ഏത് ജീവിയുടെ വിവിധ ഇനങ്ങൾ ആണ്? ഉത്തരം ചിത്രശലഭം. വൃത്തത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംഘനൃത്തം പാലക്കാടിൽ എന്ത് ആവശ്യത്തിനാണ് നടത്തുന്നത്? ഉത്തരം മഴ ലഭിക്കാൻ. 2015-ലെ പ്രേമം എന്ന ചലച്ചിത്രത്തിലെ സായ് പല്ലവി വേഷം ചെയ്ത കഥാപാത്രത്തിന്റെ പേരിന്റെ അർത്ഥം എന്ത്? ഉത്തരം പുഷ്പം. വിഘ്നങ്ങൾ അകറ്റുന്നു എന്ന് വിശ്വസിക്കുന്നതിനാൽ ഏത് ഹിന്ദു ദേവനെ ആണ് വിഘ്നേശ്വരൻ എന്ന് വിളിക്കുന്നത്? ഉത്തരം ഗണപതി. സ്വാതന്ത്ര്യസമരത്തിൽ ഗാന്ധിജി ജനപ്രിയമാക്കിയ പിന്നീട് ഗാന്ധി തൊപ്പികൾ എന്നറിയപ്പെട്ട ഖാദി തൊപ്പിയുടെ നിറം എന്ത്?
ഉത്തരം വെള്ള. പഞ്ചാബിൽ നിന്നുള്ള ഏത് ചിത്രത്തുന്നൽ രീതിയുടെ പേരിനാണ് പുഷ്പത്തുന്നൽ എന്ന് പേരുള്ളത്? ഉത്തരം ഫൂൽക്കാരി. 2015-ലെ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം താരൈ തപ്പട്ടൈ എന്ന തന്റെ 1000-ാമത്തെ ചലച്ചിത്രത്തിന് നേടിയത് ആരാണ്? ഉത്തരം ഇളയരാജ. നിള, പേരാർ എന്നീ പേരുകൾ ഉള്ള കേരളത്തിലെ നദി ഏത്? ഉത്തരം ഭാരതപ്പുഴ. ഇവയിൽ ഏത് വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് ഒരു ഹിന്ദുസ്ഥാനി രാഗത്തിന്റെ പേര് കൂടിയായത്? ഉത്തരം ജോഗ്. ഇവരിൽ ആരാണ് 2016-ലെ ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ഡ്രൈവേഴ്സ് ചാമ്പ്യൻഷിപ്പ് വിജയിച്ചത്? ഉത്തരം നിക്കോ റോസ്ബർഗ്. ഏത് രാജ്യത്താണ് the sisters സ്ഥിതി ചെയ്യുന്ന ബ്ലൂ മൗണ്ടൻസ് ദേശീയോദ്യാനം കാണാനാവുക? ഉത്തരം ഓസ്ട്രേലിയ. വിശുദ്ധ ബൈബിളിലെ നാല് സുവിശേഷങ്ങൾ അനുസരിച്ച് യേശു ചെയ്തിട്ടില്ലാത്ത അത്ഭുതം ഇവയിൽ ഏത്? ഉത്തരം കല്ലുകൾ സ്വർണം ആക്കുക. ഒരു മാസത്തിലെ ഒന്നാം തീയതി വെള്ളിയാഴ്ച ആണെങ്കിൽ അതേ മാസത്തിലെ എട്ടാം തീയതി ഏത് ദിവസമായിരിക്കും? ഉത്തരം വെള്ളി. കേരളത്തിലെ ഏത് വിളയുടെ കൃഷിയുമായാണ് ഊരുമുണ്ടകൻ, നഞ്ച എന്നിവ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം നെല്ല്. രാജപാളയം, ചിപ്പിപ്പാറൈ, കൊമ്പൈ എന്നിവ ഏത് മൃഗത്തിന്റെ ഇന്ത്യൻ ഇനങ്ങൾ ആണ്? ഉത്തരം നായ. ഡൽഹിയെ തിരുവനന്തപുരവുമായും ഗാന്ധിനഗറിനെ കൊൽക്കത്തയുമായും ബന്ധിപ്പിക്കുന്ന നേർരേഖകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏത്?
ഉത്തരം ഭോപ്പാൽ. തീക്കടൽ കടഞ്ഞ് തിരുമധുരം 2016-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ജേതാവായ ആരുടെ കൃതിയാണ്? ഉത്തരം സി രാധാകൃഷ്ണൻ. ഇവയിൽ ഏതിന്റെ ലോഗോയിലാണ് പറക്കുന്ന ചുവന്ന അരയന്നത്തിനുള്ളിൽ ഓറഞ്ച് നിറത്തിലുള്ള കൊണാർക്ക് ചക്രം ഉള്ളത്? ഉത്തരം എയർ ഇന്ത്യ. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ഏത് ദിവസമാണ്? ഉത്തരം വെള്ളി. ഇവയിൽ ഏത് മലയാളം പ്രയോഗത്തിന് ആണ് അനായാസം പരിഹരിക്കാനാവാത്ത പ്രശ്നം എന്നർത്ഥം ഉള്ളത്? ഉത്തരം ഊരാക്കുടുക്ക്. എത്ര പേർ തമ്മിലുള്ള നേരിട്ടുള്ള യുദ്ധത്തിനെ ആണ് ദ്വന്ദ്വയുദ്ധം എന്ന് വിളിക്കുന്നത്? ഉത്തരം 2. ഒരു സ്റ്റാൻഡേർഡ് കമ്പ്യൂട്ടർ കീബോർഡിൽ ഏത് സംഖ്യയാണ് അറ്റ് എന്ന ചിഹ്നവുമായി പങ്കിടുന്നത്? ഉത്തരം 2.